Sheikh ഹസീനയെ ഇന്ത്യ കൈമാറണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യക്ക് ഔദ്യോഗികമായി കത്ത് നൽകി ബംഗ്ലാദേശ്. ഷെയ്ഖ് ഹസീനയ്ക്ക് പ്രത്യേക ട്രൈബ്യൂണൽ വധശിക്ഷ വിധിച്ചിരുന്നു. ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈ കമ്മീഷൻ മുഖേന കത്ത് നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. ശ്രീജ ശ്യാം നൽകും വിവരങ്ങൾ. ശ്രീജ, good morning. എന്താ എന്ത് നടപടിയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇനി പ്രതീക്ഷിക്കേണ്ടത്?
Good morning Bhavya. സ്വാഭാവികമായി ഇതിനൊരു മറുപടി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ കുറ്റവാളികളെ കൈമാറുന്നതിനടക്കമുള്ള ഒരു ഉടമ്പടി ഒപ്പിട്ടിട്ടുണ്ട്. അതൊരു ഉഭയകക്ഷി ഉടമ്പടിയാണ്. ഇന്ത്യയും ബംഗ്ലാദേശും മാത്രമാണ് ആ ഉഭയകക്ഷി ഉടമ്പടിയിൽ ഉള്ളത്. സ്വാഭാവികമായി രണ്ട് രാജ്യങ്ങൾക്കിടയിൽ കുറ്റവാളികളെ കൈമാറുക, ഇന്ത്യയും ബംഗ്ലാദേശും സംബന്ധിച്ചാണെങ്കിൽ സഹകരണം, സൗഹൃദം ഇതൊക്കെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഒപ്പിട്ട കരാറുണ്ട്. അതിനുശേഷം കുറ്റവാളികളെ കൈമാറുന്നതിലടക്കം പിന്നീട് അതിന് ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള ഉടമ്പടിയും നിലവിലുണ്ട്. പക്ഷേ ഈ സംഭവത്തിൽ ഷെയ്ഖ് ഹസീനയെ കൈമാറുന്ന കാര്യത്തിൽ ഇന്ത്യ ഒരു ബംഗ്ലാദേശിന്റെ താല്പര്യമനുസരിച്ചുള്ള ഒരു തീരുമാനമെടുക്കാൻ സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയിട്ടുള്ള ആളുകളാണ് ഷെയ്ഖ് ഹസീനയും ഒപ്പം മുൻ ആഭ്യന്തരമന്ത്രി അസദുസ്സമാൻ ഖാൻ കമലും. ഇവർക്ക് രണ്ടുപേർക്കുമെതിരെയാണ് ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര ട്രൈബ്യൂണൽ, കുറ്റകൃത്യ ട്രൈബ്യൂണൽ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ളത്. ഈ വധശിക്ഷയുടെ കാര്യത്തിൽ ഇന്ത്യ ആ വധശിക്ഷയുടെ കാര്യത്തിൽ ഒരു വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനയെ കൈമാറണം എന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശ് ഒരു കത്ത് നൽകിയാൽ പോലും അത് അംഗീകരിക്കാനോ ഷെയ്ഖ് ഹസീനയെയും കമലിനെയും കൈമാറാനോ സാധ്യത വളരെ കുറവാണ്. അതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള കരാർ പ്രകാരം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആ ആവശ്യം നിരാകരിക്കാൻ ഇരു രാജ്യങ്ങൾക്കും അവകാശമുണ്ട്. അതിലേറ്റവും പ്രധാനം ഈ ഉടമ്പടിയിലെ ആർട്ടിക്കിൾ വൺ ആർട്ടിക്കിൾ ആറ് ഒന്ന്, ആർട്ടിക്കിൾ എട്ട് മൂന്ന് ഈ രണ്ട് വകുപ്പുകളാണ്. ആർട്ടിക്കിൾ ആറ് ഒന്ന് പ്രകാരം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള കേസുകളാണ് എന്ന് കണക്കാക്കി ഈ കൈമാറ്റം നിരസിക്കാം. അതായത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് ഒരാൾക്കെതിരെ ഒരു കുറ്റം ചുമത്തിയിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ ഈ രണ്ട് രാജ്യങ്ങൾക്കും അത് നിരാകരിക്കാനുള്ള അവകാശമുണ്ട്. ഈ ഷെയ്ഖ് ഹസീനയുടെ കാര്യം എടുത്താൽ പ്രക്ഷോഭത്തിലൂടെയാണ് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുന്നത്. പിന്നീട് മുഹമ്മദ് യൂനുസ് നയിക്കുന്ന ഇടക്കാല ഭരണകൂടം അധികാരത്തിൽ വരികയായിരുന്നു. അതുകൊണ്ട് ആറ് ഒന്ന് ഈ സംഭവത്തിൽ ബാധകമാകാം. രണ്ടാമത്തേത് ആർട്ടിക്കിൾ എട്ട് മൂന്ന്, അത് സതുദ്ദേശത്തോടെ അല്ലാത്ത കേസിൽ കൈമാറ്റ അപേക്ഷ നിരസിക്കാൻ ഇരു രാജ്യങ്ങൾക്കും അവകാശമുണ്ട്. ഹസീനയ്ക്കെതിരായ കുറ്റാരോപണം സതുദ്ദേശത്തോടെയാണെന്ന് സ്ഥാപിക്കുക ഇടക്കാല സർക്കാരിനെ സംബന്ധിച്ച് അത്ര എളുപ്പമാവില്ല. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് വ്യവസ്ഥകൾ പ്രകാരം ഇന്ത്യക്ക് ഷെയ്ഖ് ഹസീനയെ കൈമാറുന്നത് നിരസിക്കാനുള്ള അധികാരമുണ്ട് അല്ലെങ്കിൽ അവകാശമുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ എന്നതാണ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ ആരോപിച്ച് ഉത്തരവ് ഈ വധശിക്ഷയ്ക്കുള്ള അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ എന്ന വകുപ്പിൽപ്പെടുത്താൻ ഇന്ത്യ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇരു രാജ്യങ്ങളിലെയും ആഭ്യന്തര നിയമപ്രകാരം കൈമാറേണ്ടയാൾ ശിക്ഷാർഹയാണെങ്കിൽ അല്ലെങ്കിൽ ശിക്ഷാർഹരാണെങ്കിൽ മാത്രമേ ഇത് കൈമാറേണ്ടതുള്ളൂ. അതായത് ബംഗ്ലാദേശ് ഇങ്ങനെ മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യം എന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇന്ത്യക്ക് അത് മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യമായി കണക്കാക്കാൻ സാധിച്ചാൽ അല്ലെങ്കിൽ ഇന്ത്യ അത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ കുറ്റവാളിയെ കൈമാറേണ്ടതുള്ളൂ. ഇന്ത്യ ഇതിനെ വ്യത്യസ്തമായാണ് വ്യാഖ്യാനിക്കുന്നത്. സതുദ്ദേശത്തോടെയുള്ള ഒരു കൈമാറ്റ അപേക്ഷയായി ഇന്ത്യ ഇതിനെ കാണുന്നുമില്ല. അതിനുള്ള പ്രത്യേക കാരണം ഇന്ത്യ ആഭ്യന്തര സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലല്ല ഇത്തരം ഇത്തരം സാഹചര്യങ്ങളിൽ കാര്യം തീരുമാനമെടുക്കാറുള്ളത്. അതൊരു അന്താരാഷ്ട്ര ട്രൈബ്യൂണൽ എങ്ങനെയാണ് ഇക്കാര്യത്തെ കാണുക? ആ രാജ്യത്ത് ആഭ്യന്തര സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായും അന്താരാഷ്ട്ര ട്രൈബ്യൂണലിന്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നോക്കിയാൽ ഇന്ത്യ ഇതിനെ ഒരു മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യമായി അംഗീകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, സാധ്യതയില്ലെന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നടന്നിട്ടുള്ള അവാമി ലീഗ് നയിക്കുന്ന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം അടിച്ചമർത്തൽ, അനധികൃത വധശിക്ഷ നടപ്പാക്കൽ, ഒപ്പം ഗൂഢാലോചന നടത്തി എന്നീ കുറ്റങ്ങൾ ആരോപിച്ചാണ് ഷെയ്ഖ് ഹസീനക്കെതിരെ ഈ അന്താരാഷ്ട്ര ട്രൈബ്യൂണൽ ഇങ്ങനെയൊരു വധശിക്ഷ, ഒപ്പം അവിടുത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അസദുസമാൻ ഖാൻ കമൽ ഇവർക്കെതിരെ ഈ വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഇന്ത്യ ഇത് അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ ഈ ഇപ്പോൾ ബംഗ്ലാദേശ് നൽകിയിട്ടുള്ള ഈ അപേക്ഷ ഇന്ത്യ നിരസിക്കാനാണ് സാധ്യത. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ബംഗ്ലാദേശ് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇങ്ങനെയൊരു കൈമാറ്റ അപേക്ഷ ഇന്ത്യക്ക് സമർപ്പിച്ചിട്ടുള്ളത്. വിദേശകാര്യ ഉപദേഷ്ടാവിനെ ബംഗ്ലാദേശിലെ വിദേശകാര്യ ഉപദേഷ്ടാവിനെ ഉദ്ധരിച്ചുകൊണ്ട് ബംഗ്ലാദേശിൽ നിന്നുള്ള സർക്കാർ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ ഇക്കാര്യത്തിൽ ഇങ്ങനൊരു കാര്യം അറിയിച്ചിട്ടുണ്ട്, വധശിക്ഷ വിധിച്ചു എന്ന കാര്യം ഇന്ത്യയെ അറിയിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് ഇന്ത്യ ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. ഇനി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രതികരണമാണ് വേണ്ടത്.
ശരി
ഭവ്യ.
ശരി ശ്രീജ ശ്യാമാണ് വിവരങ്ങൾ നൽകിയത്.